നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi യെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ക്ലബിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി FC Barcelona ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അവർക്ക് അതിന് സാധിച്ചിരുന്നില്ല. കാരണം Lionel Messi പിന്നീട് അമേരിക്കൻ ക്ലബായ ഇന്റർ മയാമിയിലേക്ക് പോവാൻ തീരുമാനിക്കുകയായിരുന്നു. ഇനി Lionel Messi ബാഴ്സലോണക്ക് വേണ്ടി ഒരിക്കൽ കൂടി കളിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. കാരണം യൂറോപ്പിലേക്ക് തിരിച്ചു വരാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം Messi തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മെസ്സിയുടെ കാര്യത്തിൽ ഇനി ബാഴ്സലോണ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏക കാര്യം മെസ്സിക്ക് ഒരു അർഹിച്ച യാത്രയയപ്പ് നൽകുക എന്നുള്ളതാണ്. ക്യാമ്പ് നൗവിൽ വെച്ചുകൊണ്ട് ഒരു സൗഹൃദ മത്സരം സംഘടിപ്പിച്ച് മെസ്സിക്ക് ഒരു യാത്രയയപ്പ് നൽകാനാണ് ബാഴ്സലോണയുടെ പദ്ധതികൾ. ഇക്കാര്യം FC ബാഴ്സലോണയുടെ പ്രസിഡന്റായ ജോയിൻ ലാപോർട്ട് തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ക്യാമ്പ് നൗവിൽ ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിനുശേഷമായിരിക്കും ബാഴ്സലോണ മെസ്സിക്ക് അർഹിച്ച ഒരു വിടവാങ്ങൽ നൽകുക. എന്നാൽ ഇതിനിടെ ലയണൽ മെസ്സിക്കെതിരെ കളിക്കാൻ ബാഴ്സലോണ ആഗ്രഹിച്ചിരുന്നു. അതായത് വരുന്ന സമ്മറിൽ ഇന്റർ മയാമിക്കെതിരെ ഒരു സൗഹൃദ മത്സരം കളിക്കാനായിരുന്നു ബാഴ്സലോണയുടെ പ്ലാനുകൾ. അവർ മയാമിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മയാമി ഇത് നിരസിച്ചിട്ടുണ്ട്. കാരണം Lionel Messi തന്നെയാണ്. എന്തെന്നാൽ ഇതേ ഒരു സമയത്ത് തന്നെയാണ് മയാമിക്ക് ലീഗ്സ് കപ്പ് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നത്. മാത്രമല്ല കോപ്പ അമേരിക്ക നടക്കുന്നതിനാൽ മെസ്സിക്ക് മയാമിയിലെ ചില മത്സരങ്ങൾ നഷ്ടമായേക്കും. ആവശ്യമായ വിശ്രമവും മെസ്സിക്ക് നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിൽ മെസ്സിയെ വെച്ച് ഒരു സൗഹൃദ മത്സരം കളിക്കാൻ ഇപ്പോൾ Inter Miami താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അമേരിക്കൻ ടൂർ നടത്താൻ തന്നെയാണ് ബാഴ്സലോണയുടെ പദ്ധതികൾ. മയാമിയെ ലഭ്യമല്ലെങ്കിലും മറ്റ് അമേരിക്കൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ FC Barcelona ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും മെസ്സിക്കെതിരെ ഉടനെ കളിക്കാൻ ബാഴ്സലോണയ്ക്ക് കഴിയില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടുകൾ എല്ലാം തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.